എല്ലാ എവിടെ പോയി മക്കളൊക്കെ? സ്കൂളിട്ട് വന്നില്ലേ? ഞാൻ അവിടെ നിന്നിട്ട് ഒരു സമാധാനം ഇല്ലായിട്ട് ഇങ്ങോട്ട് പോന്നതാ. എവിടെ പോയി എൻ്റെ മരുവോള്? സമാധാനം ഇല്ലായിട്ട് പോന്നതാണ് മക്കളെ. അല്ല, ഇതിപ്പോ ആരാണ്? കേറിക്കോളി, മരുവോളൊക്കെ ഇവിടെ ഉണ്ട്. മരുവോളെവിടെ പോകാനാണ്? കുട്ടികൾ സ്കൂളിട്ട് എത്തിയിട്ടില്ല. കേറി. അല്ല, ആ ഇമ്മേ, ഒറ്റക്ക വന്നത് നിങ്ങള്? അതെന്തേ ഒറ്റക്ക് വന്നിക്കണത്? അതെന്തമ്മ നിങ്ങൾ ക്ഷീണിച്ചിരിക്കണോ? ഓട്ടോ കിട്ടിയില്ല നിങ്ങക്ക്? നിങ്ങളെന്തേ പറയാതെ പോന്നിക്കണത്? ഞങ്ങളെ കുറച്ചേരം മുമ്പ് വിളിച്ചീനി ഇവിടെ കിടക്കുമ്പോ. അപ്പം നിങ്ങൾ ബെല്ലടിക്കുന്നുണ്ട്, ഫോൺ എടുക്കണില്ല. അപ്പം ഞാൻ നിങ്ങളെന്തോ പണിയിലായിരിക്കുമെന്ന്. ഇരിക്കി ഉമ്മ, പക്ഷെ ചൂടുള്ള എന്തെങ്കിലും ഒന്ന് എടുത്തോളി. നമുക്ക് തണുത്ത ഉമ്മ ഇഷ്ടമല്ല, ചൂടുള്ള എടുത്താൽ മതി. ഒരു സമാധാനമില്ല മോളെ, അന്നീ മക്കളെയും കാണാഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോന്നൂട്ടതാ ഞാൻ. പൊരയിലൊരൊച്ചയും ബഹളവും ഇല്ല, ഒരൊച്ചപ്പാടും ഇല്ല, കുട്ടികളില്ലാഞ്ഞിട്ട് എന്തെല്ലോ ഒരു സ്വൈര്യക്കേട് വാപ്പ, സമാധാനമില്ലായിട്ട്. ഞാൻ മോൾട്ടിനെ കുറേ വിളിച്ച് വാടി നമുക്ക് പോവാന്ന്. ഓള് പറഞ്ഞു എനിക്ക് വയ്യമ്മ, നിങ്ങൾ പൊയ്ക്കോളിന്ന് പറഞ്ഞ്. ഓളുണ്ട് അവിടെ ഇരിക്കണേ. അപ്പം ഞാനിങ്ങോട്ട് പോന്നതാ. എന്താ ഈ മോളെ എന്നെ ഇങ്ങനെ നോക്കണത്? പോവുക നമുക്ക്, ഇല്ലായിട്ടൊരു സമാധാനം ഇല്ല. ബാ പോര്, ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ കുടിച്ചോ? എങ്ങനെയുണ്ട് കാല് നോക്കട്ടെ. ആ ഉണങ്ങിയല്ലോ, നല്ലോണം ഉണങ്ങിയല്ലോ. അന്നും ഉണക്കള്ള മാതിരി തോന്നീനല്ലോ. ഇത്രയൊക്കെ തന്നെയല്ലേ ഉള്ളിന് അന്നും ഉണ്ടായിനത്. ഏതായാലും എവിടാ കൊണ്ടുപോയി കാണിച്ചത്? അമ്മനോട് എനിക്ക് ഒന്നും വേണ്ട, ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ് വേണ്ടി എനിക്ക് ആദ്യം. അതാണ് എനിക്ക് ആദ്യം കുടിക്കേണ്ടത്. ചൂടുവെള്ളം മതി മോളെ. ഒന്നും വേണ്ടാന്ന് എന്തിനാ പറയണത്? തിന്നാതൊക്കെ പോവുകയാണ് നിങ്ങൾ. തൽക്കാലം നിങ്ങൾ ചൂടുവെള്ളം കുടിക്കും. അമ്മ ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്തോളൂ, ചെറിയ ഗ്ലാസ്സിൽ മതി കേട്ടോ. അമ്മ കുറച്ചേ ചൂടുവെള്ളം കുടിക്കുകയുള്ളൂ, അധികം ചൂട് വേണ്ട. ഒന്നും വേണ്ടാന്നൊന്നും പറയണ്ട, ചായ ഒക്കെ കുടിച്ചിട്ട് പോയാൽ മതി. എനിക്ക് പാടായില്ലേ? എനിക്ക് പറഞ്ഞ അളവ് തന്നെ നിങ്ങൾ കൊണ്ടുവന്നല്ലോ. ഇവക്ക് അറിയണ മാതിരി ഒരാൾക്കും അറിയില്ല. വെള്ളം കൊണ്ടുവരുന്നതും അത് കണക്കായിട്ട് എനിക്ക് തരാനും, ചൂടുള്ളതാണെങ്കിലും കട്ടൻ ചായ ആണെങ്കിലും മധുരം എത്തരാന്നും. ഇവളെ അടുക്കളയിലുണ്ടായാൽ എനിക്ക് ഒരു സമാധാനക്കേടും ഇല്ല. എന്നാ മോളെ ക്ലാസ് അല്ലെന്തില്ല. പിന്നെ എന്തൊക്കെയാണ് മോളെ? എനിക്കൊരു സമാധാനമില്ല, എനിക്കൊരു സമാധാനം ഇല്ലായിട്ടാണ് ഞാൻ ഓളെ കാണാൻ വേണ്ടി വന്നത്. നിങ്ങൾ എന്നോട് ദേഷ്യമൊന്നും പിടിക്കല്ലേ. എനിക്ക് ഇവളെയും മക്കളില്ലാതെ എനിക്ക് അവിടെ നിൽക്കാൻ കഴിയൂല, അതുകൊണ്ട് ഞാനിങ്ങോട്ട് പോന്നതാ മോളെ. ഈ ചോറ് എന്നിട്ട് കിടക്കുക ഇനി. ആ ആ കിടന്ന് കുറച്ച് നേരമൊക്കെ ഉറങ്ങി ക്ഷീണമൊക്കെ മാറിയില്ല. ഇപ്പം എനിക്ക് കാലൊക്കെ നല്ലോണം ഉണങ്ങിക്കണല്ലോ ഓള്.
കാലൊക്കെ ഉണങ്ങിക്കിന്. അത് വെള്ളം നനയ്ക്കാത്തതിനെ കൊണ്ട് കാലൊക്കെ നല്ലോണം ഉണങ്ങിക്കിന്. കാലൊക്കെ നല്ലോണം ഉണങ്ങിക്കഴിഞ്ഞാലേ ഉള്ളൂ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഉണങ്ങിയത് പിന്നെ അത് പഴുത്ത് നാശമായാൽ വലിയൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഓളെ കൊണ്ട് ഒരു പണി എടുപ്പിക്കില്ല, നനയ്ക്കുന്ന പണിയൊന്നും എടുപ്പിക്കില്ല. അല്ലാതെ ഓള് അടിച്ചൊക്കെ ഒന്ന് വാരിത്തരും എന്ന് കരുതിയിട്ട് എൻ്റെ മോളെ ഞാൻ ഒരു പണി എടുപ്പിക്കാതെ പുരൻ്റെ അകത്ത് ഇങ്ങനെ കുത്തിരിപ്പിക്കൂല. എന്തെങ്കിലുമൊക്കെ പണിയെടുക്കും. ഇപ്പോൾ കാലിന് മുറിവുള്ളതിനെ കൊണ്ട് മോളെ ഈ ഒരു പണിയെടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവിടെ അതല്ലല്ലോ, നിങ്ങളവിടെയുള്ള പണി മുഴുവനും എൻ്റെ മോള് പേറിയിട്ടല്ലേ. അപ്പോൾ ക്ഷീണം അതിനെക്കൊണ്ട് ഞാൻ പറഞ്ഞു മോള് കിടന്നോന്ന് പറഞ്ഞു. ഓക്കിപ്പോൾ അതാ ഓളെ മുടിയും തലയൊക്കെ എന്തോ മാതിരി ഉണ്ടായിരുന്നു. അതൊക്കെ നല്ലോണം വാർന്ന് പിന്നെ എണ്ണയൊക്കെ തേച്ച് കുളിക്കലൊക്കെ കഴിഞ്ഞ് എന്നാ കാല് നനയ്ക്കാതെ കാലിനൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കെട്ടി കൊടുത്തിട്ടാണ് ഞാൻ കുളിപ്പിച്ചതോളെ. അത്രക്കും എൻ്റെ മോക്ക് വയ്യേനി. ഇപ്പോൾ ലേശം 2 ദിവസമായിട്ട് എൻ്റെ മോളെ കണ്ണും മോക്കെ തെളിഞ്ഞ് വരുന്നുള്ളൂ. അങ്ങനെ കാണുക. ഞാൻ എൻ്റെ മോളെ കൊണ്ട് പണിയെടുപ്പിക്കാതെ പുരൻ്റെ അകത്ത് ഇങ്ങനെ കുത്തിരിപ്പിക്കൂല കേട്ടോ. എല്ലാ പണിയും എൻ്റെ മോളെ കൊണ്ട് ഞാൻ എടുത്തിച്ച് പഠിപ്പിച്ചിരിക്കുന്നത്. കാരണം എൻ്റെ മോളാണ് എനിക്ക് ആകെ ഒരു മോളേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ മൂലക്കൽ വെച്ചിട്ടൊന്നും എൻ്റെ മോളെ ഞാൻ പോറ്റാൻ തയ്യാറല്ല. അതുകൊണ്ടല്ലേ നിങ്ങളെ പുരയിൽ വന്നിട്ട് എൻ്റെ മോക്ക് എല്ലാ പണി അറിഞ്ഞ് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് എൻ്റെ മോളോട് പറഞ്ഞു കൊടുത്തിക്കണം, അങ്ങനെയല്ല എടുക്കേണ്ടത്, ഇങ്ങനെയാണെന്നുള്ളത്. എൻ്റെ മോക്ക് എല്ലാ യാതി പലഹാരം ഉണ്ടാക്കാരാ, ബിരിയാണി നെയ്ച്ചോറും പത്തിരിയും കൂട്ടാനും ഒക്കെ ഓളുണ്ടാക്കിക്കോളും. നിങ്ങളൊന്നും ഒക്കെ പറഞ്ഞു കൊടുക്കണ്ട. അതിലേക്ക് എത്ര ഉപ്പ് വേണോ, അതിലേക്ക് എത്ര മുളക് വേണോ, എല്ലാം എൻ്റെ മോക്കറിയാം. അതൊന്നും ആരും പറഞ്ഞു കൊടുക്കണ്ട. ഓളോടൊന്നും പ്രത്യേകിച്ച് പറയണ്ട, നിങ്ങളെ മോളായിട്ട് പറയല്ല. എല്ലാ പണിയും മറ്റോല് രണ്ടാളുണ്ടല്ലോ, ഓലിക്കൊന്നും ഇവിടെ മാതിരി അടുക്കളയിലേക്ക് ഒരു പണിയെടുത്താലും എവിടെ എത്തൂല. ഇതാണെങ്കിൽ വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും എടുക്കേണ്ടത് എടുക്കണേ കണക്കെടുക്കും, വേണ്ടാതെ വാരി വലിച്ചെടുക്കുക, ചിലവാക്കുക, കാര്യങ്ങളൊന്നുമില്ല. നല്ല മട്ടത്തിൽ എന്ത് പലഹാരം ഓളുണ്ടാക്കുകയാണെങ്കിലും അതല്ല എനിക്ക് ഓളെ മറക്കാൻ കഴിയാത്തത്. അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഒരു കാര്യം ചെയ്യുക, ഓക്കിപ്പം കുഴപ്പമില്ലല്ലോ, ആക്കണ്ടല്ലോ. ഞാൻ ഏതായാലും കൊണ്ടുപോയിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഓളെ കൂടെ കൊണ്ടുപോയി ആക്കി തരാം വേണമെങ്കിൽ. എനിക്കൊരു സമാധാനം ഇല്ലായിട്ടാണ് ഞാൻ ഓളെയും കൂട്ടി പോവുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം വന്നത്. ഓ ഉമ്മ ഉമ്മൻ്റെ വൈക്കും പോയി, മോള് മോളെ വൈക്കും പോയി. എന്തേക്കും മിണ്ടാതെ അങ്ങോട്ട് പോയിക്കുന്നത് പോലെ രണ്ടാളും. എന്താ ഇപ്പം ചെയ്യപ്പം? ഞാനിപ്പോൾ പൊരൻ്റെ അകത്ത് തീ പോങ്ങിട്ടില്ല. അടുക്കളയിൽ എന്താണ് പീടിയേന്ന് ഹോട്ടലിൽ നിന്ന് വാങ്ങി, ഹോട്ടലിൽ നിന്ന് വാങ്ങി മനുഷ്യന് പള്ളൻ്റെ അകം കേട് വന്നിക്കണ്. ആ പെൺകുട്ടി ഒരു സാധനം വെച്ചുണ്ടാക്കൂല. എന്ത് പറയുക, ഒരു ചായൻ്റെ വെള്ളമില്ലാതെ എന്നും കാച്ചലില്ല. എങ്ങനെയൊക്കെ ഒന്ന് പിടിച്ചടിച്ച് കൊണ്ടുപോകണമല്ലോ. മക്കളെ ഒന്ന് സ്കൂൾ ഇട്ട് വന്നിട്ട് വേണം മക്കളോടൊക്കെ ഒന്ന് സോപ്പ് ഇടാൻ. അതിനെങ്ങനെയാണ് ഇവര് ഭയങ്കര സ്നേഹത്തോട് ഒലിപ്പിച്ച് ഒലിപ്പിച്ച് മോനോ കുട്ടികളെ മക്കളെ എന്ന് പറഞ്ഞിട്ട് എന്താണ് വല്ലാതെ ഒലിപ്പിക്കല. ഇന്നത്തേക്കെ മക്കളെ അടുക്കൂലല്ലോ. എന്തേ വല്യമ്മന്ന് പറഞ്ഞിട്ടൊന്ന് മടിയിൽ കൂടി കയറിയിരിക്കൂല. രണ്ടെണ്ണം പോയി, ഇവിടെ ആരും കാണാനില്ല. ഞാനിവിടെ ഇരിക്കൽ തന്നെ ഉണ്ടാവുള്ളൂ തോന്നുന്നുണ്ട്.
ആ എന്തൊക്കെ അപ്പൊ ചായ കൂട്ടാന്? ഇതൊന്നും വേണ്ട, ഇവിടെ ഇപ്പം ഉണ്ടാക്കിയതാണ്. അല്ലല്ലല്ലാ, എനിക്കിതൊന്നും വേണ്ടിയില്ലേനല്ലോ. ഞാൻ നിങ്ങളെ രണ്ടാളെയും നോക്കിയിട്ട് പെട്ടെന്ന് കാണുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ. എനിക്ക് എന്തോ ഒരു തലേൻ്റെ ഉള്ളിൽ നിന്നൊരു വേദന. അപ്പം അങ്ങനെ ഇരിക്കുകേനി. ഇതൊക്കെ മതി മോളെ, എടുത്തുവച്ചാൾ. പിന്നെ ഉമ്മ ഉണ്ടാക്കിയതാണ്, ഇത് നല്ല രസമുണ്ടല്ലോ. ഈ ഒരു കാര്യം ചെയ്യ്, മൂന്നാലിനെന്ത് പൊതിഞ്ഞ് കൈമ പിടിച്ചോ. കുട്ടിയൊക്കെ അവിടെ പോയിട്ട് തിന്നാ, നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോവാം. ഒരു മൂന്നാലിനെടുത്ത് കൈമ പിടിച്ചോ. ശരി, ഞാൻ ഉണ്ടാക്കിയതാ മക്കൾക്ക് വൈകുന്നേരത്തേക്ക് ചായ കൂട്ടാൻ. എന്താ പൊരിച്ചുണ്ടോ, പഴം പൊരിച്ചതോ അല്ലെങ്കിൽ പഴം നിറക്കിയോ എന്തെങ്കിലും ചെയ്യും. ഇപ്പോൾ ഇവര് വന്ന മുതൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. മക്കൾക്ക് വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്നുള്ളൊരു സന്തോഷത്തിലാണ്. സ്കൂളിട്ട് വരുമ്പോഴത്തേക്ക് ഓരോന്ന് ഉണ്ടാക്കി വെക്കും ഞാൻ. പിന്നെ ഇല്ല, ഇനിയിപ്പോൾ ഓളിനിപ്പോഴൊന്നും വരുന്നില്ല ഏതായാലും. അപ്പം അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണമെങ്കിൽ നിങ്ങൾ നാലെണ്ണം കൊണ്ടുപോയിക്കോളി, മോൾട്ടിക്ക് കൊടുക്കുകയും ചെയ്യാം, നിങ്ങൾക്കും തിന്നാം. പക്ഷെ കുട്ടികൾ ഓളൊന്നും വരുന്നില്ല, ഓൾ ഇവിടെ നിൽക്കട്ടെ. നിങ്ങളെ മോനെ വിളിച്ച് പറഞ്ഞിക്കിന് ഞാൻ, ഓൾ ഇവിടെ നിൽക്കണത് കുറച്ചെന്ന് പറഞ്ഞിക്കിന്. അപ്പം നിങ്ങളെ മോൻ പറയും ചെയ്ത് ആയിക്കോട്ടെ എന്ന്. അത് നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ നിങ്ങളെ മോന്? അങ്ങനെ പറഞ്ഞോന്? എന്നോടോൻ പറഞ്ഞല്ലോ നിങ്ങൾ കൂട്ടിക്കൊണ്ടേരി പൊയ്ക്കോളിന്നൊക്കെ. അങ്ങനെ ഓൻ പറയൂലല്ലോ. ആഹാ, അങ്ങനെ പറഞ്ഞോ? നിങ്ങളെ മോൻ തന്നെ പറഞ്ഞത് ഇവിടെ നിർത്തിക്കോളി, സൂക്കേടൊക്കെ മാറി കാലൊക്കെ ഉണങ്ങി സമാധാനമായിട്ട് പറഞ്ഞയച്ചാൽ മതി. പറഞ്ഞയക്കണില്ലെങ്കിൽ പറഞ്ഞയക്കണ്ട, ഒക്കെ അവിടുന്ന് സ്കൂളിൽ പോകാം ഇവിടുന്ന് സ്കൂളിൽ പോകാലോ. ലീവുള്ള സമയത്ത് മക്കളെ ഓളെ അങ്ങോട്ട് പറഞ്ഞയച്ചാൽ മതി, ഇവിടെ നിന്നോട്ടെ നിങ്ങളെ മോനാ പറഞ്ഞത്. ഇനിയിപ്പോൾ നിങ്ങളെ മോനത് പറഞ്ഞിട്ടില്ലെങ്കിലും ഞാനേതായാലും ഇപ്പോൾ തൽക്കാലം ഇപ്പം അങ്ങോട്ട് പറഞ്ഞയക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എൻ്റെ മോളെ എനിക്ക് നഷ്ടപ്പെട്ടു പോയാലേ എനിക്ക് വേറെ ഒന്നിൻ്റെ മുഖത്തേക്ക് നോക്കാനില്ല. അതുകൊണ്ട് ഓള് ഇവിടെ നിന്നോട്ടെ. കുറേ കഷ്ടപ്പെട്ടില്ലേ, നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ 10 ആക്കുള്ള ബിരിയാണി ഒന്നായിട്ട് എൻ്റെ മോള് വെക്കും, ഓളൊരാൾ അടുക്കളയിലേക്ക് ഉണ്ടെങ്കിൽ പിന്നെ ഒരാളും വേണ്ടാന്ന്. അത് എനിക്ക് നല്ലോണം അറിയാം. നിങ്ങൾ എൻ്റെ മോളെ അടുക്കളയിലേക്കാക്കിയിട്ട് നിങ്ങളെല്ലാവരും കൊലായിലും നടുവത്തും അവിടെ ഇരുന്നിട്ട് കഥ പറയും. എൻ്റെ മോള് വെച്ചുണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങളെ വിളിക്കൂ. അത് തിന്നാനാണെങ്കിലോ നിങ്ങളെല്ലാവരും മേശമേലിരുന്ന് തിന്നു. എൻ്റെ മോള് കൊണ്ടുപോയി തരാനും വെള്ളം കൊണ്ടുപോയി തരാനും ഒരാളായിട്ട് അടുക്കളൻ്റെ വാതുക്കൽ അവിടെ ഇങ്ങനെ നിൽക്കൂ. ഒരുപാട് ഞാൻ കണ്ടതാ. ഇനി ഏതായാലും തൽക്കാലം ഇപ്പം എൻ്റെ മോള് ഇവിടെ നിൽക്കട്ടെ. സൂക്കേടൊക്കെ ഒന്ന് മാറി ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ. ഒക്കെ ഞാൻ വൈദ്യന്മാരെ കാണിച്ച് കുറേ അരിഷ്ടമൊക്കെ വാങ്ങിക്കണ്, അതൊക്കെ കുടിച്ച് എൻ്റെ മോളെ ശരീരമൊക്കെ ഒന്ന് നന്നാവട്ടെ. നിങ്ങൾക്ക് ഒരാളല്ലല്ലോ, മൂന്നാല് മരക്കളില്ലേ, വേറെ ആരെങ്കിലും വിളിച്ചാടെ നിർത്തിക്കോളി. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്കും ഒരു സമാധാനം ഉണ്ടാവും. ആരായാലും അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കാൻ ഒരാൾ പോരെ, അത് എൻ്റെ മോൾ തന്നെ വേണമെന്നില്ലല്ലോ. ഇപ്പോൾ ഒരു കാര്യം അറിയാം, നിങ്ങൾക്ക് പൈസ കൊടുക്കാതെ പുരയിലൊരു പണിക്കാരത്തിനാണ് ആവശ്യം. അതിൻ്റെ മോളടുത്തുനിന്നും അങ്ങനെ അങ്ങ് കുറേ കാലമായിട്ട് അനുഭവിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾ തൽക്കാലം പണിക്ക് ആരും കിട്ടണില്ല, ഞങ്ങളെ മരുമക്കളും വന്നില്ലെങ്കിൽ പണിക്ക് ആളെ വെച്ചോളി. മൂന്നാല് ആൺകുട്ടികളില്ലേ, ഓര് തന്നോളും പൈസ. പൈസ കൊടുക്കാതെ ഒരു പണിക്കൊരാളായിട്ട് എൻ്റെ മോള് കുറേ കാലം അടുക്കള കിടന്ന് തിരിഞ്ഞ് കളിച്ചില്ലേ. ഇനി എൻ്റെ മോള് കുറച്ച് എൻ്റെ അടുത്ത് നിൽക്കട്ടെ, ഞാനൊന്ന് നോക്കട്ടെ എൻ്റെ മോളെ കുറച്ച്.